ഹായ്, നമ്മളെ കുറച്ച് വിജയികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതായത് ക്രിസ്മസ് ആണ്, ഹാപ്പി ക്രിസ്മസ്. അന്നേരം ഇന്ന് വിജയികളെ തിരഞ്ഞെടുക്കാം. എന്തൊക്കെയാണ് അതായത് ഇവിടെ കൊടുക്കുന്നതെന്നൊക്കെ അറിയാലോ. അഞ്ച് പേർക്ക് അഞ്ച് റോസാ ചെടി കൊടുക്കുന്നുണ്ട്. വലിയ റോസ് നോക്കി അഞ്ച് റോസാ ചെടികൾ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അഞ്ച് പേർക്കാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് റോസാ ചെടി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്ക് ആദ്യമേ കാണാം. ഇരുപത്തിനാലാം തീയതി ഇന്ന്, അതായത് ഞറുക്കെടുപ്പിൽ തെരഞ്ഞെടുത്ത വിജയികൾ അഞ്ച് വിജയികളെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൽ ശോഭാജി എന്ന് പറഞ്ഞൊരു ചേച്ചി അല്ലേ, ചേച്ചിയുടെ പേരെന്താ? ശോഭാജി എന്ന് പറഞ്ഞൊരു ചേച്ചിക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു കോയിൻസിഡ കോയിൻസിഡൻസ് പോലെ നേരെ വന്നു. പ്രൈസിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ താണ്ടെ അതിനകത്ത് എഴുതിയേക്കുന്ന പേരിൽ ചേച്ചിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. അന്നേരം ഇത് സന്തോഷപൂർവ്വം ഈ ഒരു വലിയ പ്ലാന്റ് നോക്കിയാ, പ്ലാന്റിൻ്റെ സൈസ് നോക്ക്. ഇതാണ്ടേ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട റോസ്, വലിയ റോസ് നമ്മൾ താണ്ടെ പ്രൈസായിട്ട് കൊടുക്കാൻ പോവുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി നമ്മളിതാ കൊടുക്കുന്നു. ചേച്ചി ഇതാണ്ടെ, ചേച്ചിയുണ്ട് മോളും ഉണ്ട്, രണ്ടുപേരും കൂടെ വന്ന് ആണ്ടെ ആ പ്ലാന്റ് കൈ പിടിപ്പിച്ചോ കേട്ടോ. ഇനി ചേച്ചി വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന് പറഞ്ഞു കൊടുത്തരാം. മോള് പറഞ്ഞിട്ടല്ലേ, മോ മോള് പറഞ്ഞിട്ട് ഒരു മോള് പറഞ്ഞിട്ട് ഒരു കമന്റ് ലൈക്കൊക്കെ ചെയ്തതാ.
അതെ അതെ
പക്ഷെ ചേച്ചിക്ക് അതിനകത്ത് പ്രൈസ് ഉണ്ട്, സ്ഥിരം കാണാറുണ്ട്.
ഞാൻ സ്ഥിരം കാണാറുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ ബാ പറഞ്ഞോ.
സ്ഥിരം കാണാറുമുണ്ട്.
ആ
ഇതിനെപ്പറ്റി ഇത്ര ദൂരെ ആയതുകൊണ്ട് വരാത്ത വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് ആയതുകൊണ്ട് വന്ന് വാങ്ങാന്ന് വലിയ സന്തോഷം.
ആ സന്തോഷമുണ്ട്.
സന്തോഷം.
ഓക്കെ, അതിനെ കണ്ടതിലും സന്തോഷം. എന്തായാലും ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ കാണും. അന്നേരം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ കുറേ ആളുകൾക്ക് ഇപ്പം ഏതാണ്ട് പത്തമ്പതോളം പേർക്ക് നമ്മൾ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അന്നേരം അടുത്തത് ഇപ്പം ചേച്ചി കിട്ടി, ഇതേപോലെ ഇനി അടുത്തുള്ളവർക്കും കൊടുക്കുന്നതായിരിക്കും. Okay, congratulation. ഒന്ന് സതീഷ് കുമാർ, രണ്ട് ഷീബ ഹാരിവിൽസ്, മൂന്ന് അമിത മുകുന്ദൻ, നാല് റഷീദ മൂസ, അഞ്ച് സജിനി സജൻ സജിനി സജിൻ. ഓക്കെ, അന്നേരം ഈ അഞ്ച് പേർക്ക് റോസാ ചെടി നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സി എസ് ഐ പള്ളിയുടെ അടുത്തതാണ്ട് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. അതേപോലെ തന്നെ രണ്ടാമത് ക്രിസ്മസ് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, അഞ്ച് പേർക്ക്. അതാ പറഞ്ഞ സമ്മാന പെരുമഴ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ഗിഫ്റ്റ് അഞ്ച് പേർക്ക് ഓർക്കിഡ് പ്ലാന്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾക്ക് നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ശോഭാ ശങ്കർ പുള്ളിക്കാരി ഇപ്പം വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഷീബ ഷീബ എന്ന് പറയുന്ന ഒരു ഒരാൾ, രണ്ട് മൂന്നാമത്തേന്ന് പറഞ്ഞാൽ അംബിക പി, നാല് അനൂപ് ബി നായർ, അഞ്ച് നമ്മളെ സലീം സലീം അണ്ണൻ. ഓക്കെ, അന്നേരം ഈ അഞ്ച് പേർക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ അത് ഇത് ഒരു ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കുന്ന കേട്ടോ, അത് നമ്മൾ സ്വന്തമായിട്ട് ആ അഞ്ച് പേർക്കും കൊടുക്കുന്നതല്ല, ആപ്ലിക്കേഷൻ വഴി, അതായത് കമൻറ്റ് പിക്കർ ആപ്പ് വഴി എടുത്തതാണ്. ഓക്കെ, അന്നേരം വിജയികൾ ഒന്നുകൂടെ പറഞ്ഞു തരാം.
ഒന്ന് നമ്മളെ മെയിൻ വിന്നേഴ്സ്, അതായത് ഞായറാഴ്ച നമ്മൾ തിരഞ്ഞെടുത്ത അഞ്ച് പേർക്ക് റോസ് കൊടുക്കുന്നുണ്ട്. ആ അഞ്ച് പേരാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സതീഷ് കുമാർ, ഷീബ ഹരിവിൽസ്, അമിത മുകുന്ദൻ, റഷീദ മൂസ, സജിനി സജിൻ. ഓക്കെ, ഈ അഞ്ച് പേര്. Christmas gift Saleem Saleem, Anoop B Nair, Ambika P, Sheeba Sheeba, Shobha Shankar G B. Okay, അന്നേരം കൺഗ്രാറ്റുലേഷൻ വിന്നേഴ്സ്. അതേപോലെ തന്നെ അടുത്ത ആഴ്ച നമ്മൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. ഈ- ഈ ആഴ്ച കൊടുക്കുന്ന അറിയാലോ, അഞ്ച് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട്, അഞ്ച് പേർക്ക് റോസ് ഉണ്ട്. Okay, thank you.